T20 ലോകകപ്പിനുള്ള ടീമിനെ ഇന്ത്യ പ്രഖ്യാപിച്ചപ്പോൾ വളരെ സർപ്രൈസിംഗ് ആയിട്ട് തോന്നിയിട്ടുള്ളൊരു നീക്കമാണ് ഇഷാൻ കിഷനെ വിക്കറ്റ് കീപ്പറായിട്ട് കൊണ്ടുവന്നത്. ജിതേഷ് അതുപോലെ തന്നെ സഞ്ജു സാംസൺ ഇവർ രണ്ടുപേരായിരുന്നു T20 ടീമിൻ്റെ വിക്കറ്റ് കീപ്പർമാരായി കളിച്ചുകൊണ്ടിരിക്കുന്നത്. ജിതേഷ് മധ്യനിര താരമാണ്. സഞ്ജു ഏത് പൊസിഷനിലാണ് കളിക്കുന്നത് എന്ന തരത്തിൽ ധാരണ ഇല്ലാതെ നടക്കുന്ന ഒരു സാഹചര്യം കൂടിയായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ശുഭ്മാൻ ഗില്ലിനെ മാറ്റി നിർത്തിക്കൊണ്ട് സഞ്ജുവിൻ്റെ ഏറ്റവും ശക്തിയുള്ള ഒരു പൊസിഷനായിട്ടുള്ള ഓപ്പണിങ്ങിലേക്ക് കൊണ്ടുവരികയും അതുപോലെ തന്നെ ജിതേഷിനെ ഇന്ത്യക്ക് ഓപ്പണർമാരായിട്ട് ടോപ്പ് ഓർഡറിലേക്കുള്ള രണ്ട് വിക്കറ്റ് കീപ്പർമാരെയാണ് ആവശ്യം എന്ന ഒരു ടീം കോമ്പിനേഷൻ അങ്ങനെയാണ് വേണ്ടത് എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ ജിതേഷിനെ മാറ്റിയിട്ട് ഇഷാൻ കിഷനെ കൊണ്ടുവരികയും ചെയ്തു. എന്നാൽ ഇഷാൻ കിഷന്റെ കാര്യത്തിൽ നമ്മൾ എടുത്ത് പറയുകയാണെങ്കിൽ ഇപ്പോൾ സമീപകാലത്ത് സയ്യിദ് മുഷ്താഖ് അലി ട്രോഫിയിൽ നല്ല രീതിയിലുള്ള പെർഫോമൻസ് ഇഷാൻ കിഷൻ കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നു. 517 റൺസ് 10 മത്സരങ്ങളിൽ നേടിയിട്ടുണ്ട്. 57 ആവറേജ് വരുന്നത്. അതുപോലെ തന്നെ 200-നടുത്ത സ്ട്രൈക്ക് റേറ്റ് 197 എന്ന് പറയുന്ന ഒരു മികച്ച സ്ട്രൈക്ക് റേറ്റും ഇഷാൻ കിഷൻ ഉണ്ട്. ഇഷാൻ കിഷന്റെ വരവോട് കൂടിയിട്ട് അതായത് സഞ്ജുവിനെ സംബന്ധിച്ച് ഗിൽ എന്ന് പറയുന്ന താരത്തിന് ഓപ്പണിങ്ങിൽ കിട്ടിക്കൊണ്ടിരുന്ന ആ ഒരു അഡ്വാൻറ്റേജ് ഇല്ലാതാവുകയും സഞ്ജുവിന് ഓപ്പണിങ്ങിൽ ഫസ്റ്റ് ചോയ്സ് എന്ന രീതിയിൽ സഞ്ജുവിൻ്റെ കാര്യത്തിൽ തീരുമാനമാവുകയും ചെയ്തു. പക്ഷേ ഇഷാൻ കിഷൻ എന്ന് പറയുന്ന ഒരു താരം കടുത്ത മത്സരം ഉയർത്തും എന്ന കാര്യത്തിൽ സംശയമില്ല. അപ്പം നിലവിൽ ഇന്ത്യ റൈറ്റ് ലെഫ്റ്റ് കോമ്പിനേഷൻ വെച്ച് നോക്കുകയാണെങ്കിൽ സഞ്ജുവിനെ അതുപോലെ തന്നെ അഭിഷേകിനെ തന്നെ കളിപ്പിക്കാനാണ് സാധ്യത. സഞ്ജുവിന് ലെഫ്റ്റ്, സഞ്ജു റൈറ്റ് ഹാൻഡർ എന്ന രീതിയിലുള്ള ഒരു അഡ്വാൻറ്റേജ് സഞ്ജുവിന് കിട്ടും. ഇഷാൻ കിഷൻ സ്വാഭാവികമായിട്ടും ലെഫ്റ്റ് ഹാൻഡർ ആണ്. അതുകൊണ്ട് തന്നെ അഭിഷേകിനൊപ്പം സഞ്ജുവിനാണ് ഇന്ത്യ കൂടുതൽ സാധ്യത കൽപ്പിക്കുന്നത്. അത് മാത്രമല്ല ഇന്ത്യ അങ്ങനെ തന്നെയാണ് തീരുമാനം എടുത്തിട്ടുള്ളതും. പക്ഷെ നമുക്ക് ഈ സഞ്ജുവിൻ്റെയും ഇഷാൻ കിഷൻ്റെയും ഒരുമിച്ചുള്ള ടീമിലേക്ക് വരവോട് കൂടിയിട്ട് ഇവർ രണ്ടുപേരും തമ്മിലുള്ള പെർഫോമൻസ് എങ്ങനെയായിരിക്കും എന്നത് വിലയിരുത്തേണ്ടത് ഒരു അനിവാര്യമായിരിക്കുകയാണ്. കാരണം നമുക്കറിയാം ഇപ്പോൾ ഈ സഞ്ജുവിനെ സംബന്ധിച്ച് അവസരം കിട്ടുമ്പോൾ പോലും എന്താണ് ഇവർ തമ്മിലുള്ള ഒരു കോമ്പറ്റീഷൻ്റെ ഒരു അടിസ്ഥാനം, എങ്ങനെയാണ് അവരുടെ പെർഫോമൻസ് എന്ന് നമുക്ക് നോക്കാം. ഇപ്പോൾ സഞ്ജു 1000-ലധികം T20 run നേടിയിട്ടുണ്ട്. 52 മത്സരം കളിച്ചിട്ടാണ് സഞ്ജു ഇത്രയും റൺസ് സ്കോർ ചെയ്തിട്ടുള്ളത്. നിലവിൽ ഇഷാൻ കിഷൻ കളിച്ചിട്ടുള്ളത് 32 അന്താരാഷ്ട്ര T20 മത്സരങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് 32 മത്സരങ്ങൾ വരെ എങ്ങനെയായിരുന്നു പെർഫോമൻസ് എന്ന് നമുക്ക് നോക്കാം. 32 മത്സരങ്ങൾ T20 മത്സരങ്ങൾ, അന്താരാഷ്ട്ര T20 മത്സരങ്ങൾ പൂർത്തിയാക്കുന്ന സമയത്ത് ഇഷാൻ കിഷൻ നേടിയിരുന്നത് 796 റൺസാണ്. അതേസമയം സഞ്ജു 483 റൺസേ സ്കോർ ചെയ്തിട്ടുള്ളൂ. അതുപോലെ തന്നെയാണ് ആവറേജ് 25.67 ഇഷാൻ കിഷന്റെ ആവറേജ് എങ്കിൽ സഞ്ജുവിന്റെ ആവറേജ് 32 മത്സരങ്ങൾ കഴിയുമ്പോൾ 19.32 ആയിരുന്നു. അതുപോലെ തന്നെ സ്ട്രൈക്ക് റേറ്റ്, പക്ഷേ സ്ട്രൈക്ക് റേറ്റ് നോക്കുമ്പോൾ സഞ്ജുവിനൊരു മുൻതൂക്കം തീർച്ചയായിട്ടും ഉണ്ട്. ഇഷാൻ കിഷന്റെ സ്ട്രൈക്ക് റേറ്റ് 124 ആയിരുന്നെങ്കിൽ സഞ്ജുവിന്റെ 132.69 ആണ്. അത് 32 മത്സരങ്ങൾ പൂർത്തിയാക്കുന്ന സമയത്ത് നേടിയ അർദ്ധ സെഞ്ചുറികളുടെ എണ്ണം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ 6 അർദ്ധ സെഞ്ചുറികളാണ് ഇഷാൻ കിഷൻ നേടിയിട്ടുള്ളത്, 2 അർദ്ധ സെഞ്ചുറികളാണ് സഞ്ജു സാംസൺ നേടിയിട്ടുള്ളത്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ സഞ്ജുവിനേക്കാൾ ഒരു 32 മത്സരങ്ങൾ പൂർത്തിയാക്കുന്ന സമയത്ത് ഒരു 300-ലധികം റണ്ണ് കൂടുതൽ സ്കോർ ചെയ്യാൻ ഇഷാൻ കിഷന് സാധിച്ചിട്ടുണ്ട്. ആവറേജിന്റെ കാര്യത്തിലും സഞ്ജുവിനേക്കാളും മുന്നിലാണ് ഇഷാൻ കിഷൻ. അതേസമയം സ്ട്രൈക്ക് റേറ്റിൻ്റെ കാര്യത്തിൽ സഞ്ജുവിനൊരു ആധിപത്യം ഉണ്ട്. മാത്രമല്ല പിന്നെ ഈ അർദ്ധ സെഞ്ചുറികളുടെ എണ്ണം പറയുമ്പോൾ തീർച്ചയായിട്ടും 6 എന്ന് പറയുന്ന വലിയൊരു ഡിഫറൻസ് ഇഷാൻ കിഷൻ അവിടെ ഒരു അഡ്വാൻറ്റേജ് തീർച്ചയായിട്ടും ഉണ്ട്. അത് മാത്രമല്ല ഇഷാൻ കിഷൻ്റെ ഏറ്റവും നല്ല പെർഫോമൻസ് വന്നിട്ടുള്ളത് ഇപ്പോൾ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ 5 ഇന്നിങ്സുകളിൽ നിന്ന് 206 റൺസ് നേടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഓസ്ട്രേലിയക്കെതിരെ 3 ഇന്നിങ്സുകളിൽ നിന്ന് 110 റൺ നേടിയിട്ടുണ്ട്. ശ്രീലങ്കയ്ക്കെതിരെ 6 ഇന്നിങ്സുകളിൽ നിന്ന് 165 റൺ നേടിയിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ 32 മത്സരം കഴിഞ്ഞ സമയത്ത് സഞ്ജുവിൻ്റെ മികച്ച പെർഫോമൻസ് വന്നിരുന്നത് ശ്രീലങ്കയ്ക്കെതിരെയും അതുപോലെ തന്നെ അയർലൻഡിനെതിരെയാണ്. പക്ഷേ ഈ കണക്കുകൾ നമ്മൾ വെച്ച് നോക്കുമ്പോൾ പോലും സഞ്ജുവിനെ സംബന്ധിച്ച് സഞ്ജുവിൻ്റെ കരിയറിൻ്റെ തുടക്കം നമുക്ക് എങ്ങനെയായിരുന്നു എന്ന് നമുക്കറിയാം. ഒരു ആ തരത്തിൽ സ്ഥിരമായിട്ടുള്ളൊരു പെർഫോമൻസ് കാഴ്ചവെക്കാൻ സ്ഥിരമായിട്ടുള്ളൊരു അവസരം കിട്ടുകയൊന്നും സഞ്ജുവിന് ലഭിച്ചിരുന്നില്ല. പക്ഷേ ഈ സഞ്ജുവിൻ്റെ ഏറ്റവും ഈ കരിയറിൻ്റെ ഏറ്റവും പീക്ക് ഇത് സംഭവിച്ചിരിക്കുന്നത് ആദ്യത്തെ ഈ പറയുന്ന 32 മത്സരങ്ങൾക്കൊക്കെ ശേഷമാണ്. നമുക്കറിയാം 2024 സഞ്ജുവിൻ്റെ ഏറ്റവും മികച്ച പെർഫോമൻസ് വന്നിട്ടുള്ളത്. 3 സെഞ്ചുറികളാണ് സഞ്ജു ആ വർഷം നേടിയിട്ടുള്ളത്. അപ്പോൾ സഞ്ജുവിനെ സംബന്ധിച്ച് നിലവിലുള്ള പെർഫോമൻസ് അല്ലെങ്കിൽ നിലവിലുള്ള ഫോമാണ് ഒരു അഡ്വാൻറ്റേജ് ആയിട്ട് നിൽക്കുന്നത്. ടോട്ടൽ പെർഫോമൻസ് രണ്ട് താരങ്ങളുടെയും നോക്കിക്കഴിഞ്ഞാൽ ആദ്യത്തെ 32 മത്സരങ്ങൾ കഴിയുന്ന സമയത്ത് ഇഷാൻ കിഷൻ ഒരു അഡ്വാൻറ്റേജ് തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു എന്നുള്ളത് ടോട്ടൽ കണക്കിൽ അങ്ങനെ കാണുന്നുണ്ട്. പക്ഷേ രണ്ടുപേരും തമ്മിലുള്ള ഓപ്പണിങ്, ഇപ്പം നിലവിലെ ഓപ്പണിങ്ങിന് വേണ്ടിയിട്ടാണല്ലോ ഇവർ കൂടുതൽ പെർഫോമൻസ് അല്ലെങ്കിൽ ഓപ്പണിങ്ങിന് വേണ്ടിയിട്ടാണ് ഇവർ തമ്മിലുള്ള ഒരു മത്സരം നടക്കുന്നത്. ഓപ്പണിങ്ങിൻ്റെ കാര്യം മാത്രം പരിഗണിച്ചു കഴിഞ്ഞാൽ സഞ്ജുവിനെ സംബന്ധിച്ച് 18 മത്സരങ്ങളിൽ 559 റണ്ണാണ് സഞ്ജു നേടിയിട്ടുള്ളത്. നമുക്കവിടെ ആവറേജ് നോക്കുകയാണെങ്കിൽ ആവറേജിൻ്റെ കാര്യത്തിൽ ആവറേജ് 35-നടുത്ത് ആവറേജ് സഞ്ജുവിനുണ്ട്. 33, 34 ആ ഒരു റേഞ്ചിൽ ആവറേജ് സഞ്ജുവിന് തീർച്ചയായിട്ടും ഉണ്ട്. ടോട്ടൽ 18 മത്സരങ്ങൾ ഓപ്പണറായിട്ട് അന്താരാഷ്ട്ര മത്സരങ്ങൾ കളിച്ചതിൽ. അതേസമയം ഇഷാൻ കിഷന്റെ കാര്യമെടുത്ത് നോക്കുകയാണെങ്കിൽ ഇഷാൻ കിഷനെ സംബന്ധിച്ച് 27 മത്സരങ്ങളാണ് ഇഷാൻ കിഷൻ ഈ പറയുന്ന ആദ്യത്തെ 2 പൊസിഷനുകളിൽ കളിച്ചിട്ടുള്ളത്. പക്ഷേ ഈ 662 റൺസ് നേടിയിട്ടുണ്ട്. പക്ഷേ ആവറേജ് വരുന്നത് 24ആണ്. അപ്പോൾ ആ ഒരു അർത്ഥത്തിൽ ഓപ്പണിങ്ങിൽ സഞ്ജുവിനൊരു മുൻതൂക്കം ഉണ്ട്. ഇനിയിപ്പോൾ മറ്റുള്ള ഘടകങ്ങളൊക്കെ നമുക്കിപ്പോൾ നിലവിൽ പരിശോധിക്കാം. അതായത് ഓപ്പണിങ്ങിലേക്ക് ഇന്ത്യ ആരെ പരിഗണിക്കും എന്നുള്ള കാര്യത്തിൽ അത് നിലവിലെ ഒരു സാഹചര്യവും അതുപോലെ തന്നെ കണ്ടിന്യൂസ് ആയിട്ട് ഇന്ത്യൻ ടീമിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമൊക്കെ വെച്ച് പരിഗണിച്ച് നോക്കുകയാണെങ്കിൽ സഞ്ജുവിനെ സംബന്ധിച്ച് ഇഷാൻ കിഷൻ ഒരു ഭീഷണി ആകില്ല എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്. കാരണം സഞ്ജുവിൻ്റേതായിട്ട് സഞ്ജു ഏറ്റവും മികച്ച രീതിയിൽ പെർഫോമൻസ് കാഴ്ച വെച്ചുകൊണ്ടിരിക്കുന്ന ഒരു റോളിൽ നിന്ന് സഞ്ജുവിനെ മാറ്റിയിട്ട് ഗില്ലിനെ കൊണ്ടുവരുന്ന ഒരു തീരുമാനമാണ് ഇവിടെ തിരുത്തപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സഞ്ജുവിനെ സംബന്ധിച്ച് ആ രീതിയിൽ മാനസികമായിട്ടുള്ള ഒരു മുൻതൂക്കം സഞ്ജുവിന് ഉണ്ട്. സഞ്ജുവിൻ്റെ എന്താണോ സഞ്ജുവിൻ്റെ വർത്ത് അത് അംഗീകരിച്ചിട്ട് ശുഭ്മാൻ ഗില്ലിനെ പോലെ നിലവിൽ ഇന്ത്യൻ ക്രിക്കറ്റിലെ ഏറ്റവും ആ രീതിയിൽ ഏറ്റവും കൂടുതൽ ആഘോഷിക്കപ്പെടുന്ന അല്ലെങ്കിൽ BCCI വളർത്തിക്കൊണ്ടുവരുന്ന, BCCI പരിഗണിക്കുന്ന ഒരു താരത്തെ, ടെസ്റ്റിൻ്റെയും അതുപോലെ തന്നെ ഏകദിന ടീമിൻ്റെയും ഒക്കെ ക്യാപ്റ്റനായിട്ടുള്ള ഒരു വ്യക്തിയെ, ആ വ്യക്തിയോട് പോലും കാര്യമായ ആലോചനകൾ നടത്താതെ മാറ്റിയിട്ട് സഞ്ജുവിന് അങ്ങനെ ഒരു പൊസിഷൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും സഞ്ജുവിൻ്റെ ഒരു മൂല്യം അല്ലെങ്കിൽ സഞ്ജുവിൻ്റെ വാല്യൂ എന്താണ് എന്ന് ഇപ്പോൾ ടീം മാനേജ്മെന്റ് മനസ്സിലാക്കി എന്ന് തന്നെയാണ് പറയേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കേവലം ഇഷാൻ കിഷന്റെ ഈ ഒരു കണക്കുകളോ അല്ലെങ്കിൽ ഇഷാൻ കിഷന്റെ റീസെന്റ് പെർഫോമൻസോ ഒന്നും പരിഗണിച്ച് എന്തായാലും സഞ്ജുവിന് മുകളിൽ ഇഷാൻ കിഷൻ ഒരു അവസരം കൊടുക്കാനുള്ള സാധ്യത തീർച്ചയായിട്ടും ഇല്ല. അതോടൊപ്പം തന്നെയാണ് ഈ പറയുന്ന ലെഫ്റ്റ് റൈറ്റ് കോമ്പിനേഷൻ എന്ന് പറയുന്നത് വരുന്നത്. പക്ഷേ ഇനിയുള്ള ഈ പറയുന്ന ന്യൂസിലാൻഡിനെതിരെയുള്ള പരമ്പരയും ലോകകപ്പും വളരെ നിർണായകമാണ്. എന്തായാലും സഞ്ജുവിൻ്റെയും ഇഷാൻ കിഷന്റെയും ആദ്യത്തെ 32 മത്സരങ്ങൾ കഴിഞ്ഞ സമയത്തുള്ള ഒരു സ്റ്റാറ്റ്സ്, ഒരു കണക്ക് തമ്മിൽ കമ്പയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ശ്രമിച്ചത്. മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം.